പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എറണാകുളത്ത് ഒരു കൊച്ചുകുട്ടിയുടെ നാവിൽ യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും പരിശുദ്ധ കുർബാനയിൽ ആയിത്തീർന്നത് ഇന്ന് ലോകം മുഴുവനും ഒരു അത്ഭുതമായി ആഘോഷിക്കുകയാണ്. യൂട്യൂബർമാരും അതോടൊപ്പം തന്നെ മീഡിയകളും പിറകെ നടന്നുകൊണ്ട് അത് ആഘോഷമാക്കി മാറ്റുമ്പോൾ വിശ്വാസികളോട് ഇത് പറയാതിരിക്കാൻ വയ്യ. അവിടെ നടന്നത് ഒരത്ഭുതമല്ല, മറിച്ച് യേശുവിൻ്റെ ചങ്ക് പൊട്ടലായിരുന്നു. യേശുവിൻ്റെ ചങ്ക് പൊട്ടിയുള്ള വേദന, യേശുവിൻ്റെ ചങ്കിൽ നിന്നും രക്തവും ജലവും തിരുവോസ്തിയിലായി മാറിയത് ആഘോഷമായി റീച്ച് കൂട്ടി വിശ്വാസികൾ പോലും അതൊരു അത്ഭുതമായി ആഘോഷിക്കുമ്പോൾ മറുവിധത്തിൽ ദൈവ നിന്ദയാണെന്നും കൂടെ പറയാതിരിക്കാൻ പറ്റുകയില്ല. എപ്പോഴൊക്കെയാണ് യേശുവിൻ്റെ തിരുവോസ്തി പച്ച മാംസവും രക്തവുമായി മാറുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്ക് അറിയാവുന്നതുമാണ്. ആ ദേശത്തിൻ്റെ അവിശ്വസ്തതയും ദൈവനിന്ദയും, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയോടുള്ള ദൈവനിന്ദ നടന്നൊരു കാലഘട്ടമാണ് ഇത്. പരിശുദ്ധ കുർബാനയുടെ പേരിൽ എറണാകുളം ടൗണുകളിലേക്കും തെരുവുകളിലേക്കും വിശ്വാസികളും അജപാലകരും തെരുവിലിറങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്ന സമയത്ത് അൾത്താരയിൽ കയറി ബലിപീഠം സ്ത്രീകൾ പോലും തട്ടിമറിച്ച ഒരു കാലഘട്ടമായിരുന്നു. യേശുവിൻ്റെ ചങ്ക് പൊട്ടിയ വേദന അന്നേ ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് മാസുകാരും ദൈവനിഷേധികളും പരസ്യമായി രഹസ്യമായും പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചുവെങ്കിൽ ഈ കാലഘട്ടത്തിലെ വിശ്വാസികളിലൂടെയും അജപാലകരിലൂടെയും പരിശുദ്ധ കുർബാന നിന്ദിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഈ നിന്ദിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ അതേ എറണാകുളം ജില്ലയിൽ തന്നെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ നാവിൽ പരിശുദ്ധ കുർബാനയിൽ മാംസവും രക്തവുമായി മാറിയെങ്കിൽ അതിൽ സ്വർഗം തരാനിരിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. ഈശോ ഹൃദയം പൊട്ടി തകരുകയാണ്. എത്രമാത്രം പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുന്നോ അത്രമാത്രം ഈശോ തകരുകയാണ്. എപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നത്? അതും ഹൃദയം പൊട്ടി രക്തം പുറത്തേക്ക് വരുന്നത്. വേദന താങ്ങാൻ പറ്റാതെ വരുമ്പോൾ, മാനസിക സംഘർഷതകൾ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ അത് രക്തത്തിൻ്റെ രൂപത്തിലും കണ്ണുനീരിൻ്റെ രൂപത്തിലേക്കും അത് പുറത്തേക്ക് വരും. ഇന്ന് അനേകം മനുഷ്യര് യേശുവിൻ്റെ വേദനകൾ പോലും, യേശുവിൻ്റെ ഹൃദയം പൊട്ടൽ പോലും ആഘോഷമാക്കി മാറ്റി പണം സമ്പാദിക്കുവാൻ വേണ്ടി റീച്ചുകൾ വരെയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ വിശ്വാസികൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്. ഈശോ എവിടെയെല്ലാം കരഞ്ഞിട്ടുണ്ടോ, ഈശോ എവിടെയെല്ലാം നെടുവീർപ്പെട്ടിട്ടുണ്ടോ, ഈശോ എവിടെയെല്ലാം രക്തം ചിന്തിയിട്ടുണ്ടോ, അവിടെയെല്ലാം ആ ദേശത്തിൻ്റെ പാപത്തിൻ്റെ ഗുരുതരാവസ്ഥ വളരെ വലുതാണ്. ആ ദേശത്തിൻ്റെ പാപം വളരെ വലുതാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവനിന്ദയും പരിശുദ്ധ കുർബാനയോടുള്ള നിന്ദയും അവഹേളനയും അപഹാസങ്ങളും നടന്ന ഒരു കാലഘട്ടം ഈ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് ഈശോയുടെ ഹൃദയവേദനയാണ് ആ കുഞ്ഞിൻ്റെ നാവിൻ്റെ ആകൃതിയിൽ ആയിത്തീർന്നത്. ആ ദേവാലയത്തിൽ വീണതും അതും സാധാരണ ഒരു കുഞ്ഞിൻ്റെ കരങ്ങളിലും നാവിലും തിരുവോസ്തി മാംസവും രക്തവുമായെങ്കിൽ ഈശോയുടെ ചങ്ക് പൊട്ടിയുള്ള വേദന ചങ്കിലൂടെ തുറന്നു കാണിക്കുകയായിരുന്നു. ഇന്ന് പല പ്രാർത്ഥനാക്കാർ പോലും ചില ആൻറ്റിമാർ പോലും ആ കുഞ്ഞിനെ തൊട്ടുമുത്താൻ പോയെന്ന് ആ കുഞ്ഞിൻ്റെ പിതാവ് ചാനലിലൂടെ വെളിപ്പെടുത്തി. എന്തുമാത്രം വീണ്ടും ദൈവത്തെ നിന്ദിക്കുകയാണ് ഈ പ്രാർത്ഥനാക്കാർ പോലും. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള അടയാളങ്ങൾ കാണുമ്പോൾ, ഇതുപോലുള്ള അത്ഭുതങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത് കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് ആ ദേശത്തെ ഓർത്ത് ഈശോ ഇപ്പോഴും ചങ്കുപൊട്ടുകയാണ്. പരിശുദ്ധ കുർബാനയുടെ അവഹേളനയോർത്ത് ഇപ്പോഴും ഈശോ ചങ്കുപൊട്ടുകയാണ്. അതിനാൽ വിശ്വാസികൾ തിരിച്ചറിയട്ടെ, ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈശോയുടെ ചങ്കിൻ്റെ വേദനയോർത്ത് ആ ദേശത്തിന് വേണ്ടിയും ലോകം മുഴുവനിലും പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വെളിച്ചം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.